Palakkad വീട് കുത്തിത്തുറന്ന് വൻ മോഷണം. ഇരുപത്തിമൂന്ന് പവനും ഡയമണ്ട് മോതിരവും കവർന്നു. എലപ്പുള്ളി പോക്കോം തോടിൽ വിജയ് ശങ്കറിന്റെ വീട്ടിലാണ് മോഷണം.
വീടിന്റെ സി സി ടി വി ക്യാമറകളുടെ പവർ ഓഫ് ചെയ്തതിന് ശേഷമായിരുന്നു മോഷണം. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. Iqbal, C C T V ഉൾപ്പെടെ ഓഫ് ചെയ്തുള്ള മോഷണമാകുമ്പോൾ പ്രതി ആ, ആ, ഈ വീട്ടുകാരുമായി അടുത്തറിയാവുന്ന ആരെങ്കിലും ആണോ? എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ ഈ പ്രതിയെക്കുറിച്ച്?
ആര്യ, അതായത് എലപ്പുള്ളി സ്വദേശിയായിട്ടുള്ള വിജയ് ശങ്കറും ആ, കുടുംബവും ഇന്നലെയാണ് ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടി വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. ആ, ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഏതോ വ്യക്തി തന്നെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസും ആ, സംശയിക്കുന്നത്. ഇന്ന് ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ആ, ഈ വീട് ഏ, കുത്തി തുറന്ന് അല്ലെങ്കിൽ വീട് തുറന്നു കിടക്കുന്ന രീതിയിൽ ഇവർ കാണുന്നു. ഉടൻ തന്നെ പരിശോധന നടത്തുന്നു. ആ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ആ, ഡയമണ്ട് ആഭരണങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടതായി വിജയ് ശങ്കറും കുടുംബവും മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ കസബ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഏതായാലും ആ, കസബ പോലീസും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെ ഈ വീട്ടിലേക്ക് തി- ഇപ്പോൾ ആ, പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ സി സി ടി വി സ്ഥാപിച്ചിരുന്നു. പക്ഷേ സി സി ടി വി ക്യാമറകളുടെ പവർ ഓഫ് ചെയ്ത ശേഷമാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. ഏതായാലും ആ പരിസര പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഉടൻ തന്നെ പ്രതികളിലേക്ക് എത്തുമെന്നുള്ളതാണ് കസബ പോലീസ് അറിയിക്കുന്നത്.
ഓക്കെ
തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ് ഈ വിഷയത്തിൽ.
ഓക്കെ പ്രതിക്കായുള്ള അന്വേഷണം തുടരുകയാണ്. ഇക്ബാൽ അറക്കലാണ് ആ വിവരങ്ങൾ നൽകിയത്.